െറിയും അവരോട് പെട്ടെന്ന് തന്നെ ഇതെവിടുത്തെയാ അച്ചു നട

ആ അത് ഞാൻ നോക്കിക്കോളാം അമ്പാടിപ്പൊ പോക്കോ നമുക്ക് ശരിയാക്കാതെ ആ അതെ ആണോ കഞ്ഞമ്മ ആട്ടാമ്പഴുംടിച്ച്ക്ക് ആ കുടി ശ്രീകുട്ടോ ഉണ്ണിക്കുട്ടൻ ോട്ട് വരാൻ പറഞ്ഞത് ചേട്ടന്മാരെ കാണിച്ചാൽ പേടിക്കുന്നുണ്ട് അവരിപ്പ് ഇതല്ലാതെ പക്ഷെ പോടാ പോസ്റ്റ്മാണ്ടിയമായിട്ട് കമ്പനി ഒന്നുമില്ല ചുമ്മാ കള്ളാൻ പറ്റിക്കല്ലേ ഭസ്മം തൊട്ട് കഴിഞ്ഞ അടിയൊറപ്പാണ് അവരാഗ പിറവികളുടെ മുഴുവൻ സാമങ്ങളും ആ ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീമെന്നാണ് നീ കാണോടാ ഇവന്റെ ചെറിക്കെട്ട് കത്തിയത് അങ്ങനെ ഡസ്റ്റർ എടുത്ത് എന്താ വെച്ചി ഞാൻ നിന്ന് ഇദ്ദേഹം തൊട്ട് കളിച്ച ഡസ്റ്റർ എടുത്ത് മോന്തല്ലേ ഉള്ളൂ ഉം പിന്നെ നമ്മുടെ പയ്യൻറെ തൊട്ടന്ന് അറിഞ്ഞ ഉം എന്നാലും ചുമ്മാ വിട്ട എങ്ങനാ തൽക്കാലു നമുക്ക് ഒത്തിരി ക്രിക്കറ്റ് കളികളുണ്ട് നീത് രക്ഷപ്പെട്ടു ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത ഞാനല്ല അമ്മയാണ് പോടാ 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 നമ്മള് സ്കൂളിൽ നിന്ന് മാറിയാലും ഹസ്ബൻ്റേയും നിന്നിലൂടെ വളരും ചകനെ ക്ലാസ് ബോംബെ പോയി ഈ എനിക്കറിനൂടത്തും പോയിൻ്റ് പ്ലാൻ സത്യം പറഞ്ഞിടേമനാറ്റി എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ വലിയൊരു കൊട്ടേഷൻ ആണ് അതിനകത്ത് മോഹൻലാൽ ഉണ്ട് ഉണ്ട് സൈജു കുറുപ്പ് ഉണ്ട് പിന്നെ കൊല്ലം തുളസി നീ പറയുന്നല്ലേ നീ വിചാരിക്കുന്നു ഞാൻ തെറ്റിന്നു ഇഹലോകത്തിരുന്നു എന്റെ അമ്മയും കരുതുന്നുണ്ടാവൂലേ ഞാൻ തെറ്റിന്നു എന്റെ അമ്മയും കരുതുന്നുണ്ടാ തെറ്റി ഞാൻ തെറ്റി വിചാരിക്കുന്നുല്ലോ അങ്ങനെ നീ അരക്കിലന്നാണ് ഞാൻ പോട്ടെ ഞാൻ ആയിരം തവണ ഓർമ്മിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാരാ പ്രഭാരാളിക്കലെന്ന് അങ്ങനെ നല്ലൊരു പേരിട്ട് നിന്നിട്ടുണ്ട് രാകേഷ് രാകേഷ് പ്രഭാകർ

സ്പെഷ്യൽ ഉണ്ട് എടുത്തിട്ട് വരാം ജയ്പൂർ വളയണം സൂക്ഷിച്ചു കൊടുക്കണം എട്ടാ എടാ അത് അവിടെ വയ്ക്കാനാ പൊട്ടിപ്പോലേ മേളിൽ പോയി കളിക്കാം

അതെ രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചോ ഒരുപാട് തീരാറുണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി Alem, bliz, apot, sidon, sanbe, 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 sanbe. സത്യായിട്ടൊന്നും ചെയ്തില്ല ടീച്ചർ നീ ഇവിടെ വന്നില്ലേ അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നതിന്റെ പേരെഴുതി വെക്കാൻ പറ ഇനിയും പാടം ഉണ്ടാക്കിയാ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കെ ഓ

എല്ലാരും പെട്ടെന്ന് എഴുതിക്കേ പറഞ്ഞ പറണ്ടേ ആരും ടീച്ചറെ അടമൊത്തം ആ നിന്റെ ഒക്കെ കണക്ക് തന്നെ പോയിരിക്കുന്ന ടീച്ചറല്ല വർഷങ്ങളായി ും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട് ഇനി കോമരിത്തേ ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം ഉറുമ്പ് ആനയെ അടിച്ചു കൊണ്ടില്ല എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു എങ്ങനെ എങ്ങനെ പറ അത് ഞാൻ തന്നെ പറയണം ഉറുമ്പിന്റെ അടിതെറ്റി അങ്ങനെ ആരെ വീണു അടിതെറ്റി ആരേ അങ്ങനെ ഉറുമ്പ് ചേച്ചു ആരും നല്ല കോമ്പടി അല്ലേ പറ ചിരി വരുന്നില്ലേ എന്താ ശരിക്കാത്ത കഴുതകൾ വാങ്ങാടി आड़ा पट्टी no! വരണ പോലെ ഞാൻ പോലും അറിഞ്ഞില്ലല്ലേ ഓ അടുത്ത മാസം ചന്ദ്രസാർ റിട്ടയർ ആവുകയാണല്ലേ അപ്പൊ പുതിയ ആവാനുള്ള വരവായിരിക്കും പിന്നെ ടീച്ചറെ ടീച്ചർ ആ ലീവ് ഇങ്ങനെ െ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം അല്ല സർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഞാൻ വന്നില്ലേ ഇത് എന്റെ ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോയിക്കോളാം പത്ത് മിനിറ്റ് സർ ക്ലാസ് കഴിഞ്ഞിട്ട് കൂടെയുള്ള വേണ്ട ഞാൻ നോയിക്കോളാം ശരി ശരി അയ്യോ വേണ്ട ഞാൻ പ്രശ്നമാണ് ആ ശ്രീകുട്ട നിനക്കൊരു മാറ്റം ഇല്ലടി ഇന്ന് എന്തായാലും മ കാണിച്ചു വാരി ക്ലാസ് സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് ചട അമ്പാടി ബാക്ക് ബെഞ്ചിൽ റൊട്ടേഷൻ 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 ആണ് ആണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പ എങ്ങനായിരുന്നോ അങ്ങനെ മതിയല്ലേ ബാക്കി അമ്പാടി ആയിരിക്കും കേട്ടല്ലോ എന്താ വിചയ സാറേ ഇപ്പൊ എങ്ങനെയുണ്ട് ആ ചത്തില്ല കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡല് ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാവരും പാടിക്കൊരു കയ്യടി കൊടുക്ക